ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു, അതായത് ഞാൻ മെനിഞ്ഞാന്ന് മേടിച്ച പശുവാണ്. മെനിഞ്ഞാന്ന് നിറജനയിൽ മേടിച്ച പശുവാണ്. അഡ്വാൻസ് കൊടുത്തായിരുന്നു. ഇന്നലെ രാവിലെ ഞാൻ പശു അഴിക്കാൻ വേണ്ടി പോകുമ്പോൾ പശു രാവിലെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പ്രസവം വരുന്ന പശുവാണ്. കുട്ടി പശുക്കുട്ടിയും. അപ്പോൾ ഈ പശു തന്ന വീട്ടുകാരെന്നോട് പറഞ്ഞത് കടിഞ്ഞൂല് പ്രസവത്തിൽ അവർക്ക് രണ്ട് നേരത്തെ കറവയിൽ പതിനാല് ലിറ്റർ, രണ്ട് നേരം കൂടി പതിനാല് ലിറ്ററോളം പാല് കിട്ടിയിട്ടുണ്ടെന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഞാൻ കണ്ടിട്ടില്ല, അവർ പറഞ്ഞ അളവാണ്. എങ്കിലും ഞാൻ വാങ്ങിച്ചത് ഈ പ്രസവത്തിൽ, ഇപ്പോൾ ഈ രണ്ടാമത്തെ പ്രസവത്തിനും ഒരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാൽ എന്തായാലും കിട്ടും എന്നൊരു പ്രതീക്ഷയിലാണ് വാങ്ങിച്ചത്. അവർ വീണ്ടും കഴിഞ്ഞതിൽ പതിനാലിന് മുകളിൽ കിട്ടി, ഈ പ്രസവത്തിൽ പതിനാറിന് മുകളിൽ പാല് കിട്ടും എന്നൊക്കെയാണ് ആ വീട്ടുകാർ പറഞ്ഞത്. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. ഞാനൊരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പ്രതീക്ഷയിലാണ് പശു വാങ്ങിച്ചത്. പശു ശീലത്തിലൊക്കെ കൊള്ളാം, നല്ല തീറ്റയും കൂടി, നല്ല സ്വഭാവം, നാല് കാമ്പിന് നല്ല അകലം. ഇത് ഓൾറെഡി കറന്നതിന് ശേഷമുള്ള വീഡിയോ ആണ്, പ്രസവിച്ച് കറവ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ പശു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുണ്ട്, നല്ല തീറ്റയും കൂടി നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. മേഞ്ഞ് കിടന്നിടത്ത് പോയാണ് ഞാൻ പശു മേടിച്ചത്. പശു യാതൊരു ശീലക്കേടുമില്ല, നാല് കാമ്പിന് നല്ല അകലം, അത്യാവശ്യം മടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാല് കറക്കുന്ന പശുവാണ്. അതിപ്പോൾ എത്രത്തോളം വേണമെങ്കിലും വരാം, ആ വീട്ടുകാർ പറഞ്ഞ അളവും വരാം, ഒരു ലിറ്റർ കുറച്ചും കിട്ടാം. അത് നമ്മൾ നോക്കുന്ന രീതിയിലിരിക്കും പശു. പശു എന്തായാലും കൊള്ളാം. ജേഴ്സി ബ്രീഡിൽ വരുന്ന ഒരു പശുവാണ്. നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിച്ച പശുവാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ നാല് പല്ല് വരുന്ന പശുവാണ്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K ഡയറി ഫാമിലാണ് ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം.